Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly Holy Family സ്കൂളിൽ ബാസ്കറ്റ് ബോൾ മത്സരം സംഘടിപ്പിച്ചു. ഒരു മാസക്കാലം നീണ്ടുനിന്ന സമ്മർ ഫ്ലെയിം അവധിക്കാല കോച്ചിംഗ് ക്യാമ്പിന്റെ സമാപനത്തോടനുബന്ധിച്ചാണ് ബാസ്കറ്റ് ബോൾ മത്സരം സംഘടിപ്പിച്ചത്.
അങ്കമാലി ഹോളി ഫാമിലി ഹൈസ്കൂളിൽ ബാസ്കറ്റ്ബോൾ മത്സരം സംഘടിപ്പിച്ചു. ഒരു മാസകാലം നീണ്ടുനിന്ന സമ്മർ ഫ്ലെയിം അവധിക്കാല കോച്ചിംഗ് ക്യാമ്പിന്റെ സമാപനത്തോട് അനുബന്ധിച്ചാണ് ബാസ്കറ്റ്ബോൾ മത്സരം നടത്തിയത്. അങ്കമാലി MLA Roji M John മത്സരം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും ഉപകാരപ്രദമെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇതുപോലെ ഒരു മത്സരത്തിനുള്ള ഒരു അവസരം ഇവിടെ നമ്മുടെ സ്കൂൾ മുൻകൈ എടുത്ത് ഒരുക്കി. ഞങ്ങൾ ഇവിടെ വന്ന് ഈ ഗ്രൗണ്ട് കണ്ടപ്പോൾ ഞങ്ങളിങ്ങനെ പരസ്പരം പറയുകയായിരുന്നു, നമ്മുടെ ബാസ്കറ്റ്ബോൾ കോർട്ട് ഏറ്റവും മനോഹരമായിരിക്കുന്നു, ഏറ്റവും ആധുനിക നിലവാരത്തിലുള്ള, നമ്മുടെ എനിക്ക് തോന്നുന്നു നിയോജകമണ്ഡലത്തിൽ സമീപ പ്രദേശങ്ങളിൽ സ്കൂളുകളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും ആധുനിക നിലവാരമുള്ള ഏറ്റവും മെച്ചപ്പെട്ട ഒരു ബാസ്കറ്റ്ബോൾ കോർട്ട് നമ്മുടെ സ്കൂളിന് ലഭ്യമായി എന്നുള്ളത് വളരെയേറെ സന്തോഷമുണ്ട്. നമ്മുടെ സ്കൂളിന്റെ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം, നമ്മുടെ പ്രിൻസിപ്പൽ
ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ഷെബി കുര്യൻ അധ്യക്ഷത വഹിച്ചു.
നമ്മോടൊപ്പം നിൽക്കുന്ന, നമുക്കേറെ സഹായകമായ, നമുക്കൊത്തിരിയേറെ സഹായങ്ങളും നിർദ്ദേശങ്ങളും പ്രോത്സാഹനങ്ങളും എല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ MLA Shri Roji M ജോണിനെ ഈ വേദിയിലേക്ക് ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
മുനിസിപ്പൽ ചെയർമാൻ മാത്യു തോമസ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റോസലി തോമസ്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലക്സി ജോയ് തുടങ്ങിയവർ സംസാരിച്ചു.
കോർട്ട് സംഭാവനയിൽ അല്ല, മറ്റേ ബാസ്കറ്റ്ബോൾ കോർട്ട് സംഭാവനയിൽ ലഭിക്കുകയുണ്ടായി. അതിന്റെ ഉദ്ഘാടനത്തിൽ ഞങ്ങളെല്ലാവരും പങ്കെടുത്തിരുന്നു. അന്ന് എറിഞ്ഞ പന്ത് കൃത്യമായി ബാസ്ക്കറ്റിൽ വീണത് ഞാൻ ഓർക്കുകയാണ്. എന്തായാലും നിങ്ങളെല്ലാവരും കളിച്ച് രസിച്ച് ഈ ഓണത്തിന്റെ അവധിക്കാലം ചെലവഴിച്ചു എന്നുള്ള മത്സരത്തിന്റെ വേദി തുറന്നിരിക്കുകയാണ്.
കായിക അധ്യാപികയായ നിഷി പോൾ, സിസ്റ്റർ മെറിൻ ജോർജ്, അധ്യാപകരായ ജസ്റ്റിൻ സ്റ്റീഫൻ, ജിൻസൺ പോൾ, സജോ ജോസഫ് എന്നിവർ മത്സരത്തിന് നേതൃത്വം നൽകി.